കുവൈത്തിലെത്തുന്നവരുടെ വിസ സംബന്ധമായ പ്രശ്നങ്ങളും പരാതികളും അറിയിക്കാൻ വാട്സപ്പ് സേവനം ഒരുക്കിയിരിക്കുകയാണ് ആഭ്യന്തര മന്ത്രാലയം. പുതുതായി ഉൾപ്പെടുത്തിയ ലാൻഡ് ലൈൻ നമ്പറുകളും വാട്സപ്പ് നമ്പറും വഴി പരാതികളും പ്രശ്നങ്ങളും ആഭ്യന്തര മന്ത്രാലയത്തെ ഇനി എളുപ്പത്തിൽ അറിയിക്കാം. General Department of Residence Affairs ഇൻവെസ്റ്റിഗേഷന്റെ നേതൃത്വത്തിലാണ് പുതിയ സംവിധാനം. രാജ്യത്തെത്തുന്ന പ്രവാസികളുമായുള്ള ആശയവിനിമയം കാര്യക്ഷമമാക്കൽ, പ്രതികരണം വർദ്ധിപ്പിക്കൽ എന്നിവ ലക്ഷ്യമിട്ടാണ് ഈ പുതിയ സേവനം. വിസയുമായി ബന്ധപ്പെട്ട വിവിധ പരാതികളിൽ പുതിയ സംവിധാനത്തിലൂടെ ഉടനടി ഇടപെടലുകൾ നടത്തും. പുതിയ സേവനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കും. താഴെ കാണുന്ന നമ്പറുകളിൽ താമസക്കാർക്ക് വകുപ്പുമായി ബന്ധപ്പെടാവുന്നതാണ്. അടിയന്തര സാഹചര്യങ്ങളിൽ മന്ത്രാലയത്തിന്റെ ഹോട്ട്ലൈൻ നമ്പറായ ഒന്ന് ഒന്ന് രണ്ടിലും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ചും പ്രതികരണം അറിയിക്കാം. കുവൈത്തിലെത്തുന്നവരുടെ റെസിഡൻസി നിയന്ത്രണങ്ങൾ, നിർവഹണം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സുതാര്യത, പൊതുജന ഇടപെടൽ എന്നിവ മെച്ചപ്പെടുത്തുന്നതിനായുള്ള ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ശ്രമങ്ങളുടെ തുടർച്ചയാണ് ഈ പുതിയ സേവനം.